എൻ്റെ പേര് നിജോ എന്നാണ്, ആമ്പലൂർ വീട്. ഞാൻ എൻ്റെ മോന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. ഇവൻ ആഗസ്റ്റ് മാസത്തിൽ ഞാൻ ഞാൻ ആഗസ്റ്റ് മാസത്തിൽ ഇവിടെ ധ്യാനം കൂടാൻ വന്നിട്ടുണ്ടായിരുന്നു. വരുന്നതിൻ്റെ തലേദിവസം ഇവൻ പള്ളിയിൽ നിന്ന് കുർബാന ഞാൻ വഴിക്ക് വീണു. ഇവൻ്റെ കൈയിൻ്റെ കുഴര അവിടെ ഒടിഞ്ഞു, വട്ടനൊടിഞ്ഞു, മറ്റേ ഇത് വളയും ചെയ്തു. ഇവിടെ വന്നാകെ അപ്പം തന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ കൊണ്ടുപോയി. അവിടെ നിന്ന് ഡോക്ടറിന് അമ്പതിനായിരം വേഗം എടുക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ധ്യാനത്തിന് പോവാണ് ഡോക്ടറെ, അത് കഴിഞ്ഞ് വന്ന് നമുക്ക് എന്താ തീരുമാനിക്കാം എന്ന് പറഞ്ഞു. അത് വന്ന് പ്ലാസ്റ്റർ ഇട്ട് തന്നു. ഇങ്ങോട്ട് കൊണ്ട് ഇവന് വീട്ടിലാക്കിയിട്ട് പിറ്റേ ദിവസം ധ്യാനത്തിന് വന്നു. ഇവിടെ വന്ന് ഞാൻ ഈശോയെ ഇവൻ്റെ കൈമ ബ്ലേഡ് വയ്ക്കാൻ അനുവദിക്കരുതെന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് തിങ്കളാഴ്ച ഇവിടെ വിളിച്ചു പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു മകന് വേണ്ട എന്നാണ് ഈശോ വെളിപ്പെടുത്തണേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അച്ഛനെ അന്ന് വൈകിട്ട് കാണുമ്പോൾ അച്ഛൻ സിമ്പിളായിട്ട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു സിമ്പിളായിട്ട് പറഞ്ഞു, എടാ അതൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. നീ ഒരു തേനും ഇവന് ആ വെളിച്ചെണ്ണയും പറ്റി പ്രാർത്ഥിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാ ഞാൻ ധ്യാനം കഴിഞ്ഞ് വെള്ളിയാഴ്ചനെ കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി തന്നെ ഞാനിവിടുന്ന് പോയി പോയി ഇവനെ വെള്ളിയാഴ്ച കാലത്ത് ഡോക്ടർ പറഞ്ഞു, ഇനി ഇട്ടതല്ലേ, ഇനിയിപ്പോൾ രണ്ട് മാസം എന്തായാലും കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്നാ പറഞ്ഞു.
പോയി. ഉം. ഉം.
അത് അത് കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് പ്ലാസ്റ്റർ വെട്ടാൻ ചെന്നപ്പോൾ ഡോക്ടറെ ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇവനെല്ലാ കാര്യങ്ങളും ബലം പിടിക്കാം, ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അതിൻ്റെ മടി പിടിച്ച് ഇങ്ങനെ ഇവിടെ കുത്തിയിരിക്കുകയായിരുന്നു, വരണ്ട വരണ്ട. എന്നാൽ രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് മണിയായപ്പോൾ ഈശോ വീണ്ടും പറയുന്നു, നീ പോയി സാക്ഷ്യം പറയടാ, സാക്ഷ്യം പറയടാ, അത് കിട്ടിയ അനുഗ്രഹം മറ്റുള്ളവർക്ക് മനസ്സിലാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു.
ഇപ്പൊ ഇവന് ഒരു കുഴപ്പമില്ല.
ഇല്ല.
കൈയൊന്നും കൈയൊക്കെ ഒന്ന് പൊക്കിയേ, നീ കൈയെല്ലാം പൊക്കിയേ. ആ കൈ പൊക്ക്. ആ ഈ കൈക്ക് പറ്റിയത് അല്ലേ? ആ ആ, അതാണ് അല്ലേ? കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസലോ. വലിയൊരു സൗഖ്യമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പ്രൈസലോ.